ഇന്നലെ ഓട്ടോ സ്റ്റാൻഡിൽ കുറച്ച് പണിയൊക്കെ കുറവുള്ള സമയം, അതായത് ഓട്ടം കുറവുള്ള ഒരു സമയമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും സ്റ്റാൻഡിൽ ഒരുമിച്ചിരുന്ന് കഥകൾ പറയാണ്. അപ്പോൾ പലതരം കഥകൾ ഉണ്ടാവുമല്ലോ, ഓരോരുത്തരുടേതായ അനുഭവങ്ങളും മറ്റും ആയിട്ടുള്ള കഥകൾ. ആ സമയത്ത് കടന്നു വന്ന കഥ ഓട്ടോക്കാരുടെ സത്യസന്ധതയുടെ കഥയായിരുന്നു. അതായത് ഞങ്ങൾക്ക് എന്തെങ്കിലും വീണ് കിട്ടിയാലൊക്കെ തിരികെ കൊടുക്കുന്നത്. അതായത് ചില ആളുകൾക്ക് പണം വീണ് കിട്ടിയിട്ട് തിരികെ കൊടുത്ത കഥകളുണ്ടായിരുന്നു. അതേപോലെ പേസ് വീണ് കിട്ടിയിട്ട് തിരികെ കൊടുത്തത്, അതേപോലെ സ്വർണം വീണ് കിട്ടിയിട്ട് തിരികെ കൊടുത്തത്. അപ്പോഴാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പുതിയ ഓട്ടോക്കാരൻ, ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന്റെ ഒരു സത്യസന്ധതയുടെ കഥ പറഞ്ഞത്. ആ കഥ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഉള്ളിയേരി, ഉള്ളിയേരി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ഓട്ടം പോയി തിരികെ വരികയായിരുന്നു. അപ്പോൾ തിരികെ വരുന്ന സമയത്ത് ഉള്ളിയേരിയിൽ നിന്ന് ഒരു പ്രായമുള്ള ആള് ഈ ഓട്ടോയിൽ കയറി, ഇദ്ദേഹത്തിന്റെ ഓട്ടോയിൽ കയറി. അപ്പൊ ഇദ്ദേഹം നാട്ടിലേക്ക് തിരികെ വരികയാണ്. അപ്പോൾ ഉള്ളിയേരിയിൽ നിന്ന് കൂമുള്ളിയിലേക്കുള്ള ദൂരം, ആ കൂമുള്ളിയിലാണ് ഈ പ്രായമുള്ള ആള് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിപ്പോയി. അപ്പോൾ മടക്കം ചാർജ് പത്ത് രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ പത്ത് രൂപ കൊടുത്ത് ഈ പ്രായമുള്ള ആൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഈ ഓട്ടോക്കാരൻ തിരികെ സ്റ്റാൻഡിലെത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോഴാണ് ഓട്ടോയിലെ ബാക്കിലെ സീറ്റിൽ ഒരു കിലോ കഞ്ഞിയുടെ അരി കിടക്കുന്നു. അപ്പൊ ഈ ഓട്ടോക്കാരന് പെട്ടെന്ന് ഓടി. കാരണം ഇത് ആ പ്രായമുള്ള ആള് ഉള്ളിയേരിയിൽ നിന്ന് ഇറങ്ങി, ഉള്ളിയേരിയിൽ നിന്ന് കയറി ഈ കൂമുള്ളി ഇറങ്ങിയ ആ പ്രായമുള്ള വീടിന് മുമ്പിലാണ് ആ പ്രായമുള്ള ആൾ ഇറങ്ങിയത്. അപ്പൊ വീടൊക്കെ ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു, ഈ ഓട്ടോക്കാരൻ ഓട്ടോ തിരിച്ച് കൂമുള്ളിയിലേക്ക് വിട്ടു. കൂമുള്ളിയിൽ വിട്ട് ഈ വീട്ടിൽ ചെന്നിട്ട് ആ അരി ഈ പ്രായമുള്ള ആളെ വിളിച്ച് അരി തിരികെ കൊടുത്തു. അപ്പൊ ഈ ഓട്ടോക്കാരൻ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെയാണ് ഓട്ടോക്കാർ വളരെ സത്യസന്ധരാണ്, അപ്പൊ ഞങ്ങൾക്കിത് വീണ് കിട്ടി, ഇത് നിങ്ങൾ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, കാരണം നിങ്ങൾക്ക് ശേഷം വണ്ടിയിൽ ആരും കയറിയിട്ടില്ല, അപ്പൊ ആ അരിയുമായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ വളരെ സന്തോഷമായി ഈ പ്രായമുള്ള ആൾക്ക്. അപ്പൊ അരിയൊക്കെ വാങ്ങി വെച്ച് അപ്പോഴാണ് ഓട്ടോക്കാരൻ പറയുന്നത്, അത് ഞാനിങ്ങനെ ചീക്കിലോടുന്ന് വരികയാണ്, അതുകൊണ്ട് ഇങ്ങോട്ടുള്ള ഓട്ടോ ചാർജ് ഉണ്ടാവും, നൂറ് രൂപ ഓട്ടോ ചാർജ് ഉണ്ടാവും. അപ്പോൾ ഈ പ്രായമുള്ള ആളെല്ലാം കൂടി സ്തംഭിച്ചു. കാരണം എന്താ വെച്ചാൽ ഈ കഞ്ഞി അരിക്ക് ആകെ ഒരു കിലോ അൻപത് രൂപയെ വിലയുള്ളൂ. അപ്പൊ നൂറ് രൂപ ഓട്ടോ ചാർജ് കൊടുക്കണം. അപ്പോ ഈ പ്രായമുള്ള ആള് പറയാണ്, മോനെ, മോന്റെ ഈ സത്യസന്ധത എനിക്ക് നഷ്ടാണല്ലോ, എൻ്റെ ഈ കഞ്ഞി അരിക്ക് ഇപ്പൊ നൂറ്റി അൻപത് രൂപ വില വന്നല്ലോ, എനിക്ക് രണ്ട് കിലോ അരി കൂടി ഇവിടുന്ന് വാങ്ങാമായിരുന്നല്ലോ എന്ന്. ഈ കഥ കേട്ടിട്ട് ഓട്ടോ സ്റ്റാൻഡിൽ അന്ന് ചിരിയോട് ചിരിയായിരുന്നു. പിന്നെ ഈ കഥ എത്രയോ പ്രാവശ്യം ഓട്ടോ സ്റ്റാൻഡിൽ റിപ്പീറ്റ് അടിഞ്ഞു. ആ സമയത്തില്ലാത്തവരോടൊക്കെ ഈ കഥ പറഞ്ഞ് എല്ലാവർക്കും ചിരി തന്നെയായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഓട്ടോക്കാരുടെ ചില സത്യസന്ധതയുടെ കഥ?